നമസ്കാരം. എല്ലാവരെയും Sudarsanam Astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിന്ന് പറയേണ്ടുന്ന ഫലമെന്ന് പറയുന്നത് വ്യാഴ വ്യാഴമാറ്റമാണ്. ധനുരാശി പറഞ്ഞു കഴിഞ്ഞു. നമുക്കടുത്തതായിട്ട് മകരൻ രാശിയുടെ ഫലമാണ് വരുന്നത്. മകരൻ രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതിയും വരുന്നതായ ആദ്യത്തെ പകുതിയും വരുന്ന നക്ഷത്രമാണ് മകരൻ രാശി. അപ്പോൾ ഈ മകരൻ രാശിയിൽ വ്യാഴം നമുക്കിപ്പോൾ അവർക്ക് വരാൻ പോകുന്ന നാലിൽ നിന്നും അഞ്ചിലേക്കാണ് പകരുന്നത്. ഈ ജൂൺ മാ ഈ വരുന്ന ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം പതിനെട്ടാം തീയതിയാണ് വ്യാഴം നമുക്ക് ആ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്, ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുള്ള അഞ്ചാമത്തെ രാശിയാണ്. അവരെ സംബന്ധിച്ച് നല്ലതാണെങ്കിലും അത് ഒരു ശത്രുരാശിയും കൂടിയാണ് വ്യാഴൻ്റെ എന്നും കൂടി വരുന്നുണ്ട്. എന്നാലും നമുക്ക് വ്യാഴം നമുക്ക് ലഗ്നത്തിന് മകരൻ രാശിക്കാർക്ക് നീചാവകാശവും കൂടി ഇതിനകത്ത് സിദ്ധിക്കുന്നതാണ്. പക്ഷേ വാ ചാരഫലം പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ചില ഒരു ഭാവചിന്തനയിൽ ഇതൊക്കെ കൂടി ഒന്ന് കടന്നു പോകുന്നത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വിഷയം ചിന്തിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നാലിൽ നിന്നാലും നാലിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഒരു ദോഷമാണെന്ന് പറയാൻ കഴിയത്തില്ല വ്യാഴം. അഞ്ച് നിൽക്കുന്നതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന അഞ്ചിലെ ഫലം നമുക്ക് പൊതുവിലെല്ലാ കാര്യത്തിലും നമുക്കൊരു ഒരു പൊതുവിലൊരു മാറ്റം കൊണ്ടുവരാൻ ഈ അഞ്ചിൽ വ്യാഴം ഇടവരുത്തുമെന്ന് ഒന്ന് സൂചിപ്പിച്ചിട്ട് പൊതുവേ നമുക്ക് ദോഷമല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങളിലായാലും ഗൃഹപരമായ കുടുംബപരമായ കാര്യങ്ങളിലായും ഭാര്യാസന്താനങ്ങളിലുണ്ടാകുന്നതായ സന്തോഷം നിലനിർത്താനുള്ള സാഹചര്യങ്ങളും അതിലുണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ഒക്കെ സാധ്യതകൾ വരുന്നുണ്ട്. നമുക്ക് തൊഴിൽ എല്ലാ രംഗത്തും തൊഴിലായാലും ഏതെങ്കിലും ബിസിനസ്സായാലും ഔദ്യോഗിക മേഖലകളിലായാലും നമുക്ക് ആ ഒരു വർഷം നമുക്ക് കുറച്ചുകൂടെ സന്തോഷപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. ആരോഗ്യകരമായിരിക്കുന്ന അവസ്ഥ ഉണ്ടെന്ന് മനസ്സിനല്പം സന്തോഷം ഉണ്ടായി പോകാനുള്ള സാഹചര്യവും നമുക്ക് ഈ അഞ്ചിലെ വ്യാഴം നമുക്ക് തരുമെന്ന് തന്നെ പറയാം. കാരകോഭാവനാശസ്യ എന്നുള്ളത് കൊണ്ട് പുത്രസ്ഥാനം അല്ലെങ്കിൽ സന്താനഭാവത്തിൽ വ്യാഴം വരുന്നത് നല്ലതല്ല എന്നുള്ള ജാതകപ്രകാരം പറയുന്നുണ്ടെങ്കിലും ജാരവശാൽ നമുക്കൊരു മക്കൾക്കൊക്കെ നല്ല ഫലങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളതാണ് അത് സൂചിപ്പിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോൾ ഇപ്പോൾ ചില സ്ഥാനമാനങ്ങളെല്ലാം നമുക്ക് വന്നു ചേരാം. ചിലപ്പോൾ ഔദ്യോഗികം ചിലപ്പോൾ ജോലി കിട്ടാതിരിക്കുന്നവരെ സംബന്ധിച്ച് ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെ നമുക്ക് ഈ പറയുന്ന അവസരത്തിലുണ്ട്. എല്ലാം കൊണ്ടും കുറച്ച് മെച്ചപ്പെട്ടൊരു നിലവാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ അഞ്ചിലെ വ്യാഴം സൂചിപ്പിച്ചിരിക്കുന്നത്.
പ്രജ്ഞാബുദ്ധിപൂർവമായിരിക്കുന്ന കാര്യങ്ങളിൽ കൂടി പ്രവർത്തിച്ച് സാമൂഹികമായ സാമൂഹികപരമായ ഇടപെടലുകൾ കൂടി നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ കൂടി ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനും അതുവഴി നമുക്ക് സാമ്പത്തികമായ വരുമാനം ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നു. ആ സാമ്പത്തിക സ്രോതസ്സൊക്കെ നമുക്ക് വളരെ മഹത്തരമല്ലെന്നുണ്ടെങ്കിലും സാമാന്യമായി തന്നെ നമുക്ക് ദോഷമില്ലാതെ കടന്നു പോകാനുള്ള സാധ്യത, കടം വരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയൊക്കെ നമുക്കുണ്ട്. ഒരുപക്ഷെ കടം കൊടുത്തിരിക്കുന്നതോ കിട്ടാനുള്ള സാധ്യത നമുക്ക് തിരിച്ച് കിട്ടാനുള്ള സാധ്യതയും, ആ രണ്ടാമത് നമ്മൾ ഏതെങ്കിലും ഒരു ലോണിനോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, അതിനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയും കൂടിയൊക്കെ ഈ സന്ദർഭം അതിനൊക്കെ അനുകൂലമായിട്ട് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ മക്കളിൽ നിന്നൊക്കെ നമുക്ക് ബന്ധുമിത്രാദികളിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ നമുക്ക് സാമ്പത്തിക ഗുണങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. വിദേശത്താ വിദേശത്തുള്ള പുത്രന്മാർ വഴിയോ ആ ബന്ധുക്കൾ വഴിയോ നമുക്ക് സാമ്പത്തികമാരുണ്ട്. അല്ലെങ്കിൽ വിദേശത്തൊക്കെ നമുക്ക് പോകാൻ മക്കൾക്ക് എന്തെങ്കിലും പോകാൻ ആഗ്രഹമുള്ളവരെ സംബന്ധിച്ചിടത്തോളം മക്കൾ പോകാനുള്ള സാധ്യതയും ഒക്കെ ഇതിനെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ മാനസികമായ ഒരു സന്തോഷം പൊതുവിൽ നമുക്ക് കിട്ടേണ്ടുന്നൊരു കാലമാണ് വ്യാഴൻ്റെ അഞ്ചിലെ സ്ഥിതി. പക്ഷേ ഇതിനകത്ത് വരുന്ന ഒരു വിഷയം, നമുക്കിപ്പോഴും ഈ ഏഴര ശനിയുടെ ഒരു അവസാന ഘട്ടമാണ് എന്നുകൂടി ഒന്ന് ചിന്തിക്കാതെ പോകുന്നത് ശരിയല്ല. ഇപ്പോൾ ശനി രണ്ടായിരത്തി ഇരു ഇരുപത്തി അഞ്ചിൽ മാത്രമേ ഈ പറയുന്നത്, ആ രണ്ടായിരത്തി ഇരുപത്തി ആദ്യം മാത്രമേ നമുക്ക് ഈ ശനി മാറുന്നുള്ളൂ എന്നുള്ളതാണ്. രണ്ടാം ഭാവത്തെന്ന് പറയുമ്പോഴത്തേക്ക് ശനി ഏഴര വർഷം ഉള്ള ശനിക്ക് ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ഒന്നൊന്നേകാൽ വർഷം കൂടി മാത്രമേ ഈ ശനി നമുക്കവിടെ ഉള്ളൂ. അപ്പോൾ ശനിയുടെ ഫലം നമുക്ക് നമ്മൾ പറയാതെ തന്നെ നമുക്കറിയാം, ഏഴര ശനി പലർക്കും ദോഷകരമായ അനുഭവങ്ങളാണ് കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. അതവരുടെ വിശേഷിച്ചും പിന്നെ നാട് വിട്ടുവരെ പോയി അവരുടെ കുടുംബജീവിതത്തിൻ്റെയും ഭദ്രത തകർത്തുകൊണ്ടും സാമ്പത്തികമായ നാശം വരുത്തിക്കൊണ്ടും അവർ വിദേശ ദേശം വിട്ടു പോകാൻ പോലും, അല്ലെങ്കിൽ ദേശം വിട്ടു പോയിട്ട് എന്തെങ്കിലും വരുത്താമെന്ന് വെച്ചാൽ അവിടെ പോയിരുന്നാലും ദുഃഖകരമായ അനുഭവങ്ങൾ വരെ ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം ഈ പറയുന്ന ഏഴര ശനിക്ക് ഉണ്ടെന്നാണ്. വിശേഷിച്ച് ഇപ്പോഴേ ഈ പറയുന്ന കുംഭൻ രാശി, മകരൻ രാശി സംബന്ധിച്ച് കുംഭൻ രാശി രണ്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. രണ്ടാം കടങ്ങളൊക്കെ വരുത്തി വയ്ക്കാൻ ഈ രണ്ടാം രണ്ടാമത്തെ രാശിക്ക് സാധ്യതയുണ്ട്. രണ്ടാമത്തെ രാശി സ്വപൂർവ കുടുംബം, അപ്പോൾ സ്വപൂർവമായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന സമ്പത്തുകൾ പോലും നമുക്കവിടെ നഷ്ടപ്പെട്ടു പോകുന്നുള്ള കുടുംബത്തിലുള്ളവരുടെ ശത്രുത, അവരുടെ വേർപാടുകളൊക്കെ അനുഭവിക്കപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു കാലമാണ് നമുക്ക് ഈ ഏഴര ശനിയുടെ. അത് ആ ശനി മാറുമ്പോൾ രവിസുത ശശിനോ വിനിർഗമസ്തു എന്നുള്ളത് കൊണ്ട് ആ ശനിയുടെ മാറ്റവും കൂടി നമുക്ക് ദോഷമായിട്ട് തന്നെ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിന് പറയാനുള്ളത്. അപ്പം നല്ല ഫലമല്ല, ഇനിയിപ്പോൾ നല്ല ഫലമാകണം, അല്ലെങ്കിൽ എനിക്ക് ആ ഏഴര ശനി വലുതായിട്ടൊന്നും ദോഷം ചെയ്തിട്ടില്ല എന്ന് വരണമെങ്കിൽ അയാളുടെ ജാതകത്തിലെ ചില ചില ഗുണവിശേഷങ്ങളായിരിക്കണം. അതുപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന ഈ വ്യാഴൻ്റെ നമുക്ക് വരാൻ പോകുന്നതായ ഈ ദോഷത്തിൻ്റെ ഇടയ്ക്കാണ് ഈ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ അഞ്ചാം ഭാവത്തിലെ വ്യാഴം നല്ല ഫലങ്ങളെ നമുക്ക് തരും. ആ തരുന്ന സമയത്ത് ഈ പറയുന്ന ഏഴര ശനിയുടെ ദോഷത്തിൻ്റെ അനുഭവങ്ങളുടെ ആ രൗദ്രത, അതിൻ്റെ രൂക്ഷത ഒന്ന് കുറച്ചു വരാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്ന് എടുത്തു പറയാം. ഇവിടെ ഇവിടെ രണ്ടായാലും നമുക്ക് വ്യാഴം നമുക്ക് നിങ്ങൾ ചിന്തിക്കപ്പെടേണ്ടത് നമുക്ക് ഈ അഞ്ചിലെ വ്യാഴം എത്രത്തോളം ഫലപ്രദമായി തീരുമെന്നുള്ളത് കൊണ്ട് അതിന് നിങ്ങളുടെ ജാതകം കൂടി ഇതിനെപ്പറ്റി ഒന്ന് പരിശോധിക്കുക. ജാതകം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും നാളും പേരുമൊക്കെ വെച്ചുകൊണ്ട് അതിനൊന്ന് വിശകലനം ചെയ്ത് പരിശോധിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. പരിശോധിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് തീരുമാനങ്ങൾ കൈ കൈക്കൊള്ളുന്നതും വിദേശത്ത് പോകുന്നതും ആ തൊഴിൽ മേഖലയിൽ പണം മുടക്കുന്നതും അല്ലെങ്കിൽ ഒരു പിന്നെ സഹവർത്തികളുമായിട്ട് കൂടി കൂടിക്കൊണ്ട് നമുക്ക് ഒരു പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധയോടു കൂടിയൊക്കെ നീങ്ങണം ഈ സമയത്ത്. ആ സമയത്ത് ധനം നമ്മളിപ്പോൾ ധനം കൊണ്ട് മുടക്കിയാൽ ചിലവരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ആ വെള്ളത്തിലൊഴുക്കിയതുപോലെ ആയിത്തീരുന്നൊരവസ്ഥ നമുക്കുണ്ടായിപ്പോകും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു പോകേണ്ട സമയമാണ്. അവിടെ നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ദോഷഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയുന്നത് പോലെ വ്യാഴൻ്റെ അഞ്ചിലെ വരവ് നമുക്ക് പൊതുവിൽ നല്ല ഫലമാണ്, അത് ദോഷഫലമല്ല. എന്നാൽ ചിലർ പറയും എനിക്ക് എനിക്ക് അഞ്ചിൽ നിന്നിട്ട് നമുക്ക് ദോഷവും ഗുണങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ചില പരിതാപങ്ങൾ കേൾക്കാം, ചിലരുടെ കമൻറ്റുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് നല്ലത് പറഞ്ഞിട്ട് നമുക്ക് അനുഭവം തിരിച്ചാണല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ചിന്തിക്കേണ്ടത് നമ്മുടെ ജാതകവശാൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദശാകാലത്തിനും വിശേഷിച്ച് ഒരു ഗ്രഹം ചാരവശാൽ വരുമ്പോൾ അതിൻ്റെ വിപരീത ഭേദം വരുന്ന ചില ഗ്രഹങ്ങൾ കൂടി അതിനകത്തുണ്ടാവും. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ ചിന്തിക്കേണ്ടത് ഇപ്പോൾ സൂര്യനും സൂര്യനും ശുക്രനും ബുധനുമൊക്കെ ഈ പറയുന്ന വേദങ്ങൾ വരുത്തിക്കൊണ്ട് വന്നിരുന്നാൽ അവർ ഒരു മാസം കൂടി വന്ന ഒരു മാസത്തിനകത്തുമൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്. അവരുടെ അവരുടെ ഫലങ്ങളിങ്ങനെ എടുത്തു കൊടുത്ത് പറയാൻ ഒരു വീഡിയോ പോസ്റ്റിങ്ങിലൂടെ നമുക്ക് നടക്കില്ല. അതുകൊണ്ട് ഇതെല്ലാം വിശദമായ പരിശോധനയ്ക്ക് കൂടി നിങ്ങളെ വിധേയമാക്കിക്കൊള്ളുക. ഞാനീ പറഞ്ഞത് അതിന് പൊതുവായ ഒരു തത്വത്തെ ഊന്നിക്കൊണ്ടാണ് ആ ഫലങ്ങൾ. അപ്പോൾ അഞ്ചിൽ വരുന്ന വ്യാഴം നല്ലതാണെന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏഴര ശനിയുടെ ദോഷത്തിൻ്റെ കുറവ് കുറച്ച് വരുത്താൻ സാധ്യതയുണ്ടെന്നും എല്ലാവർക്കും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നടക്കുന്ന ദശ ഏതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ആ ദശ വ്യാഴം നമുക്ക് അനുകൂലത്തിൽ ജാതകത്തിലുണ്ടോ, ശനി എങ്ങനെയാണ് നമുക്ക് അനുകൂലത്തിലാണോ, ശനി ഏതെങ്കിലും നല്ല ഭാവങ്ങളിൽ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചു കൊണ്ടുപോവുക. പിന്നെ നിങ്ങൾ എന്തായാലും ഒരു ദൈവീകമായ ഒരു പ്രാർത്ഥനയിൽ കൂടി ഒന്ന് നീങ്ങിയാൽ, ഞാൻ പറയുന്നത് നമ്മളെ ഇന്ന ദേവത വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വ്യാഴനെ സംബന്ധിച്ച് നമുക്ക് അനുകൂലമായതുകൊണ്ടില്ല. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ശനിയുടെ ദോഷത്തിന് വേണ്ടിയുള്ള ശാസ്താവിനെ ഭജിച്ചു കൊള്ളുക. ശാസ്താവിനെ ഭജിക്കുക, ശനീശ്വര പൂജ ചെയ്യുക, ശനിവാര വ്രതം എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ അവസരത്തിൽ നമുക്ക് നല്ലതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ ശനിയുടെ ദോഷങ്ങളൊക്കെ കുറേ കുറച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ശിവന് ആ മൃത്യുഞ്ജയ ഹോമം മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ശനി ശനീശ്വരൻ വന്ന് നീരാഞ്ജനം, വിളക്ക്, പായസം, അന്നദാനാദി നീചന്മാ നീചജനങ്ങൾ നീച അതിൽ പാവങ്ങൾക്ക് എന്ന് പറയും, പാവങ്ങൾക്കൊക്കെ അന്നദാനം നടത്തുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ ഏഴര ശനിയുടെ ദോഷത്തിന് നമുക്ക് കുറച്ച് കുറവുണ്ടാകും. സാത്വികമായൊരു ജീവിതശൈലി സ്വീകരിച്ചു പോവുക. നമ്മൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ എല്ലാവരെയും ഒരേപോലെ വിശ്വസിച്ചു കൊണ്ട് പോകാതിരിക്കുക. അത് മാത്രമല്ല, നമ്മൾ സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പാർട്ട്ണർഷിപ്പിൽ നേരത്തെ പറഞ്ഞ കണക്ക് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചും ദൈവാധീനത്തോടു കൂടി മുന്നോട്ട് നീങ്ങിയാൽ നമ്മൾ നല്ലതുപോലെ നല്ല ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടും കാര്യങ്ങളും ചെയ്യുക. അനാവശ് അനാ അനാവശ്യമായ കാര്യങ്ങളിൽ പോയി ഇടപെടാതിരിക്കുക, അനാശാസ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ശ്രദ്ധയോടുകൂടി നീങ്ങിക്കഴിഞ്ഞാൽ ഈ ശനി എന്ന് പറയുമ്പോഴത്തേക്ക് നീചജനങ്ങളുമായിട്ടുള്ള സംസർഗത്തിനോ വഴിതെറ്റി നമ്മുടെ ജീവിത നില നല്ലപോലെ നടക്കുന്നവരെ പോലെ വഴിതെറ്റിച്ച് വിട്ട് അതിൻ്റെ ദുരനുഭവങ്ങൾ നമുക്ക് വന്നു ചേരാനൊക്കെ സാധ്യതയ്ക്ക് ഏഴര ശനിക്കുള്ളതാണ്. കുടുംബവുമായിട്ടുള്ള വേർപാടുകൾ വരെ ഒരു ഒരുപക്ഷെ നമുക്ക് കുടുംബ ഭദ്രത തകർത്തുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം നമുക്ക് ഒരു പിന്നെ ഡിവോഴ്സ് വരെ നമുക്ക് വരത്തക്ക ഒരു സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം ശനിയുടെയും വ്യാഴൻ്റെയും ഒക്കെ നിലപാടുകൾ ഇതിനൊക്കെ ഇതൊക്കെ അനുഭവിക്കുന്ന കൂടുതൽ പേര് നമ്മുടെ അടുത്ത് വരുന്നവരിൽ ഈ നക്ഷത്രക്കാരിലൊക്കെ ഈ പറയുന്ന കൂറുകാരൊക്കെ ഇതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ കൂടുതലുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിന് നമ്മൾക്ക് എന്താണ് പരിഹാരം എന്നുള്ള ജാതകം കൂടെ പരിശോധിച്ചുകൊണ്ട് നമുക്ക് നീങ്ങുന്നത് ഏറ്റവും നല്ലതായിരിക്കും നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന വ്യാഴന് വിഷ്ണു ക്ഷേത്ര വിഷ്ണുവിനെ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ നെഗറ്റീവ് ഫലങ്ങളെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവരാനിവിടെ കഴിയും. എന്തായാലും മകരക്കൂറിൻ്റെ ഫലം ഇങ്ങനെയൊക്കെയാണ്. എല്ലാം ശ്രദ്ധിച്ച് നീങ്ങാൻ നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.